Sachin സുരേഷിന് മുമ്പും ക്രോസ് ബാറിന് കീഴിൽ ചങ്കൂറ്റമുള്ള പെനാൽറ്റി സ്പോട്ട് കിക്ക് തടഞ്ഞിടാൻ കരുത്തുള്ള ഒരു പോരാളി കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ടായിരുന്നു. സന്ദീപ് നന്ദി ആയിരിക്കും നിങ്ങളുടെ മനസ്സിൽ വന്നത്. പക്ഷേ സന്ദീപ് നന്ദിക്ക് ശേഷം വളരെ കുറച്ചു കാലം കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച ഒരു ബാഡ് ബോയ് ഉണ്ട്. പേര് ആൽബിനോ ഗോമസ്. ആളിന്റെ സപ്ലൈസും കാര്യങ്ങളൊക്കെ വളരെ മോശമാണ് എങ്കിൽ പോലും പെനാൽറ്റി സ്പോട്ട് കിക്ക് നേരിടുമ്പോൾ ആളിന്റെ ചങ്കൂറ്റം പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഡൽഹി ഡൈനാമോസിൽ നിന്നുമാണ് പുള്ളി വന്നത്. ഫ്രീ ഏജന്റ് ആയിട്ട് വന്നതാണ്. പുള്ളിയുടെ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആരംഭിക്കുന്നത് സാൽഗോക്കറിൽ നിന്നാണ്. സാൽഗോക്കറിൽ നിന്നാണ് മുംബൈ സിറ്റി എഫ് സിയിലെത്തുന്നു. അവിടെ നിന്ന് വീണ്ടും ലോൺ അടിസ്ഥാനത്തിലാണ് സാൽഗോക്കറിൽ നിന്ന് മുംബൈയിലേക്ക് പോയത്. ലോൺ തീർന്ന ശേഷം സാൽഗോക്കറിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹത്തിനെ വീണ്ടും മുംബൈ സിറ്റി സ്വന്തമാക്കുന്നു. പിന്നെ ഐസ്വാൾ എഫ് സി അദ്ദേഹത്തിനെ സ്വന്തമായി കൊണ്ടുവന്നു. ഐസ് ഐസ്വാൾ എഫ് സി വീണ്ടും മുംബൈ സിറ്റിയിലേക്ക് മറിച്ചു നൽകുന്നു ലോണിൽ തന്നെ. പിന്നെ അദ്ദേഹം ഡൽഹി ഡൈനാമോസിന്റെ ഭാഗമായി. അവിടെ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത്. ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സീസൺ ഉണ്ടായത്. പിന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ചർച്ചിൽ ചർച്ചിൽ ബ്രദേഴ്സിലേക്ക് പോയി. അവിടെ നിന്ന് ശ്രീനിധി ഡക്കാനിലേക്ക് പോയി. ഇപ്പം ആള് വീണ്ടും ഇന്ത്യൻ ഫുട്ബോളിലേക്ക്, അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് മടങ്ങി വരികയാണ്. ഖാലിദ് ജമീല പരിശീലകനായി സ്ഥാനം ഏറ്റെടുത്ത ഇന്ത്യൻ കരുത്തിൽ കുതിക്കാൻ പോകുന്ന ജംഷഡ്പൂർ എഫ് സിയുടെ വല കാക്കാനാണ് പുള്ളി വരുന്നത്. ജംഷഡ്പൂരിന്റെ മറ്റൊരു ഗോൾ കീപ്പറും നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് കണക്ഷൻ ഉള്ളതാണ്, അല്ലെങ്കിൽ കേരള കണക്ഷൻ ആണ് എന്നുള്ളത് പ്രത്യേക സന്തോഷം പകരുന്നുണ്ട്. അപ്പം ജംഷഡ്പൂരിന്റെ ഗോൾ വല കാക്കാൻ ഇനി നമ്മുടെ ആൽബിനോ ഗോമസും ഉണ്ടായിരിക്കും.